ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിന്റെ സ്ലീവ് എങ്ങനെയാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ബ്ലൗസിലാണ് നമ്മുടെ സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ സ്ലീവ് ഫിറ്റ് ചെയ്തെടുക്കാം. അതിലൊരു രീതിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിൽ നമ്മൾ കാണിച്ചു തരുന്നത്. കണ്ടോ, നമ്മൾ സ്ലീവ് ഫിറ്റ് ചെയ്തതിന് ശേഷം സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിംഗ് ഒക്കെ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇത് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കാണ്. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗമാണിത്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി നമുക്കിവിടെ ചെറിയൊരു മാർക്കിംഗ് കൊടുത്താൽ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഈ ഒരു കട്ടിങ് സമയത്ത് മാർക്ക് ചെയ്തിട്ടില്ല ഈ ഒരു മാർക്കിൽ കൂടി ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇതിൽ നിന്ന് ഒരു സ്ലീവ്, രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്തതാണ്. ഈ ഒരു സ്ലീവിനെ ഇതുപോലെ വെച്ച് രണ്ടാമത്തെ സ്ലീവിൻ്റെ ഇവിടെ ഈ ഒരു മാർക്കിങ്ങിനനുസരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റായി വിധത്തിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ തട്ടിക്കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും നമുക്ക് ആ ഒരു മാർക്കിംഗ് കര കിട്ടും. കണ്ടോ, ചോക്കിൻ്റെ മാർക്കിംഗ് നമുക്ക് കിട്ടും. ഇത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പമാണ്. ഇതുപോലെ ചെയ്താൽ നമ്മുടെ അളവിനനുസരിച്ച് നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിത് ഇതുപോലെ വെച്ച് നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു മാർക്ക് ഉണ്ടോ, സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിനെ കറക്റ്റായി ഇതുപോലെ മടക്കും. ഇതുപോലെ മടക്കി ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കും അതേ രീതി നമ്മുടെ മാർക്കിനനുസരിച്ച് കറക്റ്റ് മടക്കിയെടുക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവിനെയും ഇതുപോലെ തിരിച്ച് വെച്ച് നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗത്ത് വരുന്ന ഭാഗം ഉണ്ടോ, അവിടെയൊക്കെ നമ്മുടെ അളവൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ രണ്ടാമത്തെ ഭാഗത്തേക്കും മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്ലീവ് എടുത്ത് മാറ്റുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്ത് ഒന്ന് നമുക്ക് ഹെമ്മിങ് ചെയ്യണം. ആ ഒരു ഭാഗം നമ്മൾ ഇവിടെ ഒരു മടക്കി ഒരു സ്റ്റിച്ചിങ് കൊടുക്കും. ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസും കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം, നമ്മുടെ മാർക്കിംഗ് വരുന്നത് എപ്പോഴും ഫ്രണ്ട് ഭാഗത്തായിരിക്കും. നമ്മുടെ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഫ്രണ്ട് ഭാഗവും ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡിയുടെ ഫ്രണ്ട് ഭാഗവും വെച്ച് കൊടുത്ത് നമ്മുടെ ഇവിടെ കണ്ടോ സ്ലീവിൻ്റെ സെൻറ്റർ മാർക്കിംഗ് കണ്ടോ, ആ ഒരു മാർക്കിങ്ങിൽ കറക്റ്റായി നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗം കറക്റ്റ് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ വരത്തക്ക വണ്ണത്തിൽ തയ്യൽ തുമ്പ് പിടിച്ചുകൊണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിവിടെ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല, കറക്റ്റായി കിട്ടും. കണ്ടോ, നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ മാർക്കിങ് കണ്ടോ, സ്ലീവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ ബോഡിയുടെ മാർക്കിംഗ് കണ്ടോ, കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. നിങ്ങൾക്കിത് സ്ലീവിൻ്റെ കട്ടിങ് നിങ്ങൾക്ക് കറക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അല്ലെങ്കിൽ സ്ലീവിൻ്റെ കട്ടിങ് നിങ്ങൾക്ക് കറക്റ്റ് അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏറിയും കുറഞ്ഞും ഒക്കെ വരും. അപ്പോൾ അത് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. അപ്പോൾ നിങ്ങളത് കട്ടിങ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ ഇവിടെയും കണ്ടോ, ഈ ഒരു ടക്ക് വരുന്ന ഭാഗമാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ടക്ക് വരുന്ന ഭാഗത്തൊക്കെ നമുക്കവിടെ ചുരുക്കൊന്നും വരാതെ പ്ലീറ്റൊന്നും വരാതെ രീതിയിൽ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കത് കറക്റ്റായി കിട്ടിയത് കണ്ടോ, കണ്ടോ ഇതുപോലെ കിട്ടും. ഇതുപോലെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ ബ്ലൗസ് കട്ടിങ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. കേട്ടോ, ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് എപ്പോഴും കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഒരു സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കാം. കേട്ടോ, ഇതുപോലെ നിവർത്തി വരുവാൻ വേണ്ടി നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നഖം വലിച്ചു. നമ്മുടെ ഈ ഒരു ടക്കിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, നമുക്ക് പ്ലേറ്റ് ഒന്നും വരാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത് സ്ലീവ് ഫ്രണ്ട് വശം ഇതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തിന് കണക്കായി നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശം വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം നമ്മുടെ ബാക്ക് ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. എന്നാൽ ഈ ഒരു സ്ലീവിൽ നമ്മൾ ആദ്യം വരുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ്. ഇതുപോലെയാണ് വരിക. ഇനി നമ്മുടെ ആ ഒരു ഭാഗത്തും നമ്മുടെ തയ്യൽ തുമ്പിനൊക്കെ കറക്റ്റായി ഒരേ അളവിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, നമുക്കത് കറക്റ്റായി വരുന്നത് കണ്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ തിരിച്ചു വെച്ച് നമ്മുടെ സ്ലീവ് ആണ്. പിന്നെ നമ്മുടെ സ്ലീവ് മുകൾ ഭാഗത്താണ് വരുന്നത്. കേട്ടോ, ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിന് ബാക്ക് ഭാഗത്തേക്ക് സ്ലീവ് ഇതുപോലെ കറക്റ്റ് ഫിറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കണം, എന്നാൽ മാത്രമേ നല്ല വൃത്തി ഉണ്ടാകൂ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇതുപോലെ കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ആ ഒരു നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ ഇതുപോലെ കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് വശം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. നല്ലവണ്ണം ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു. ഈ ഒരു ടക്കിൻ്റെ ഭാഗം, നമ്മുടെ തോൾ വശത്ത് നിന്ന് ടക്കിൻ്റെ ഭാഗം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അവിടെ പ്ലീറ്റൊന്നും വരാത്ത രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അളവൊക്കെ, നമ്മുടെ ബോഡി അളവൊക്കെ മാർക്ക് ചെയ്യുന്നു. നമുക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിനെ കണ്ടോ, ഇതുപോലെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസ് കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസിൻ്റെ മാർക്കിനനുസരിച്ച് ഇവിടെ ഇത് നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു ജോയിൻ്റ് വരുന്ന ഭാഗം കണ്ടോ, നമ്മുടെ ബോഡി പാർട്ടും കൈയും ജോയിൻ്റ് വരുന്ന ആ ഒരു ഭാഗം നമുക്ക് എപ്പോഴും കറക്റ്റായിരിക്കണം. തോളിൻ്റെ ആ ഒരു അളവ് നമ്മുടെ ബോഡി അളവ് നമുക്ക് കറക്റ്റായിരിക്കണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ സൈഡ് അളവിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കും. ഇത് നമുക്ക് ഹെമ്മിങ് ചെയ്യുന്ന ഭാഗമാണ്. നമ്മൾ ഉള്ളിലേക്ക് മടക്കി ഹെമ്മിങ് ചെയ്യുന്ന പീസാണ് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്തത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മുടെ ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന ഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു തോൾ വശത്തുള്ള ആ ഒരു ജോയിൻ്റ് വശമില്ലേ, അതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. എല്ലാ സ്ഥലത്തും ഒരേ അകലത്തിലാണ് സ്റ്റിച്ചിങ് ചെയ്യേണ്ടത്. കണ്ടോ, ഇവിടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വരുന്നു, ഇവിടെ വരുന്നു. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിന് കണ്ടോ മാർക്കിങ്, നമ്മുടെ ആദ്യത്തെ സ്ലീവിന് നമുക്ക് മാർക്കിംഗ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ സ്ലീവിനും മാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ അളവൊന്നും നമുക്ക് വീണ്ടും ചെക്ക് ചെയ്യേണ്ടി വരില്ല. ഇതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവിലേക്ക് മാർക്ക് ചെയ്യുന്നത് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ വേണമെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് വശം നമുക്കൊന്ന് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കണ്ടോ, നമ്മുടെ കട്ടിങ് സമയത്ത് നമ്മുടെ മാർക്കിംഗ് കണ്ടോ, മാർക്കിംഗ് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടി തന്നെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. കണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ തോൾ വശത്തുള്ള ആ ഒരു ജോയിൻറ്റ് കണ്ടോ, നമുക്ക് കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും നിങ്ങൾക്കും. കറക്റ്റായി സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് നിങ്ങൾക്ക് ബോഡി അളവിൻ്റെ അളവൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വീണ്ടും ഒരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് കൂടി എക്സ്ട്രാ സ്റ്റിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ബ്ലൗസിന് ഒക്കെ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു സ്റ്റിച്ചിന് ശേഷം പ്രഷർ വുഡിൻ്റെ വീതിയിൽ 2 സ്റ്റിച്ചോ 3 സ്റ്റിച്ചോ കൊടുക്കാം. നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഓവർലോക്കൊന്നും ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ ഇതുപോലെ കട്ടിങ് കൊടുത്താൽ മതി. കണ്ടോ, ഉൾവശത്ത് നൂലൊന്നും വലിഞ്ഞു പോകാതെ നല്ല വൃത്തി ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വലിവും നമുക്കിവിടെ നിന്ന് കിട്ടും ഇതുപോലെ ചെയ്താൽ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.